നമസ്കാരം. ധനുഷ് ചിത്രം D51-ന്റെ ചിത്രീകരണം നിർത്തിവെച്ച് പോലീസ്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തിരുപ്പതിയിലാണ് നടക്കുന്നത്. ഗതാഗത കുരുക്ക് സൃഷ്ടിക്കുന്നു എന്ന പരാതിയെ തുടർന്നാണ് നടപടി. ഷൂട്ടിംഗ് കാണാനെത്തിയ ജനക്കൂട്ടം കാരണം തിരുപ്പതി നഗരത്തിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. ധനുഷ്, ശേഖർ കമ്മുലയ്ക്കുമൊപ്പമുള്ള ഈ ചിത്രത്തിന് D51 എന്നാണ് താൽക്കാലികമായി പേരിട്ടിരിക്കുന്നത്. എന്നാൽ കൃത്യമായ പ്ലാനോടെ അടുത്ത ദിവസം തന്നെ സിനിമയുടെ ചിത്രീകരണം പുനരാരംഭിച്ചു. അത് ക്രമാനുഗതമായി പുരോഗമിക്കുകയാണ്. അതുപോലെ തന്നെ അനുഗ്രഹം തേടി പ്രശസ്തമായ തിരുമല ബലാജി ക്ഷേത്രത്തിൽ ഏതാനും ദിവസം മുമ്പ് ധനുഷ് എത്തിയിരുന്നു. D51 എന്ന ചിത്രത്തിൽ ധനുഷും രശ്മിക മന്ദാനയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ചിത്രത്തിൽ നാഗാർജുന അക്കിനേനിയും ജീം സർഹുവും നിർണായക വേഷങ്ങളിൽ എത്തും. ദേവി ശ്രീ പ്രസാദാണ് സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ഒരേ സമയം ചിത്രം തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ റിലീസ് ചെയ്യും. ദക്ഷിണ ഇന്ത്യയിലെ ഏറ്റവും തിരക്കുള്ള നടന്മാരിൽ ഒരാളായ ധനുഷിന്റേതായി അടുത്തിടെ പുറത്തിറങ്ങിയ ക്യാപ്റ്റൻ മില്ലർ മികച്ച വിജയമായിരുന്നു. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.